അല്ല നമുക്ക് ഉള്ള മിനിമം വേജസ് നമ്മുടെ കേന്ദ്ര നിയമപ്രകാരം ഉള്ളതിനേക്കാൾ കൂടുതലാണ് ഇവിടുത്തെ ഇത്. ഓരോ വിഭാഗത്തിൻ്റെയും സമയവ്യവസ്ഥയും ബാറ്റയും ഇതിലുണ്ട്. ഒരു കോപ്പി നിങ്ങൾക്ക് എത്തിക്കാനുള്ള സംവിധാനം ചെയ്യാം. അതിനകത്ത് കൃത്യമായ സമയവ്യവസ്ഥയുമുണ്ട്. ഇപ്പോൾ സീരിയലായതുകൊണ്ട് രാവിലെ തന്നെ ഷൂട്ടിങ് തുടങ്ങണം. അത് 6 മണി മുതലാണ്. പക്ഷേ നിങ്ങൾക്കറിയാം, സീരിയലുകൾ പലപ്പോഴും ഷൂട്ടിങ് നീണ്ടു പോകാറുണ്ട്. പക്ഷേ ഇപ്പോൾ 9:30 എന്നുള്ളത് നമ്മൾ ക്ലിപ്തപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ 9:30 അതിനകത്തെ ഒരു കട്ട് ഓഫ് സമയമെന്ന് പറയുന്നത്. അതിനകത്ത് കൃത്യമായും 1 മണിക്കൂർ ലഞ്ച് ബ്രേക്ക്, അതൊന്നും സീരിയലിൽ മുമ്പ് ഇല്ലാത്തൊരു സംഗതിയാണ്. എല്ലാവരും ജോലിയെടുത്ത് പോവും, എവിടുന്നെങ്കിലും ഭക്ഷണം കഴിക്കും, അപ്പോഴും ഷൂട്ടിംഗ് തുടരും എന്നുള്ളതാണ്. പക്ഷേ ഇതിപ്പോൾ കൃത്യമായ 1 മണിക്കൂർ സിനിമയിലെ പോലെ ലഞ്ച് ബ്രേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ സ്ത്രീ സുരക്ഷ ഉറപ്പാക്കുന്ന നടപടികൾ, IC രൂപീകരിക്കുന്ന കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് പ്രൊഡ്യൂസേഴ്സ് നടപ്പിലാക്കിയിട്ടുണ്ട്. സിനിമയിലുള്ളതുപോലെ ടെലിവിഷൻ രംഗത്ത് ഈ അടുത്ത കാലത്ത് വരെ അത് നടപ്പിലായിട്ടില്ലായിരുന്നു. ഇൻറ്റേർണൽ കംപ്ലയിൻസ് കമ്മിറ്റി എല്ലാ ലൊക്കേഷനിലും രൂപീകരിച്ചിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ തൊഴിലാളികൾക്ക് മറ്റ് രീതിയിലുള്ള പരിരക്ഷ ഉറപ്പാക്കുന്ന ആരോഗ്യ പരിരക്ഷ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് വലിയ പദ്ധതികൾ ഞങ്ങൾ ആവിഷ്കരിക്കുന്നുണ്ട്. അത് മറ്റൊരു പത്രസമ്മേളനത്തിൽ പറയാം എന്ന് കരുതുന്നു. ആർട്ടിസ്റ്റ് അവരുടെ സംഘടന ആത്മാ എന്ന് പറയുന്ന സംഘടനയാണ്. അവർ ആയിട്ട് ഇവർ സംസാരം തുടങ്ങിയിട്ടുണ്ടെന്നുള്ളതാണ്. ഇപ്പോൾ സിനിമയിലായാലും ടെലിവിഷൻ സീരിയലായാലും ആർട്ടിസ്റ്റുകളുടെ വേതനം എന്നുള്ളത് നമ്മളുടെ കയ്യിലുള്ള കാര്യമല്ല. അത് അവരുമായിട്ടാണ് സംസാരിക്കേണ്ടത്. ഞങ്ങളുടെ തൊഴിലാളി യൂണിയൻ്റെ ഭാഗമല്ല ആർട്ടിസ്റ്റുകൾ. സിനിമയിലും അതെ, ടെലിവിഷനിലും അതെ.